യേശുവേ, യേശുവേ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ. Hallelujah, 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 hallelujah.
ഇതെന്താ പ്രശ്നം എന്ന് പറയുന്നത്? നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങൾ എന്താ വിഷയം? അതായത് ഇപ്പോഴാശയടക്കത്തിൻ്റെ ഒരു കാലം. നടപടി പുസ്തകം പറഞ്ഞത് എന്താ? 17:30. ആശയടക്കത്തിൻ്റെ കാലം വരുമ്പോൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ജീവിത സാഹചര്യത്തിൽ നിന്ന് അനുഭവത്തിൽ നിന്ന് ദൈവത്തെ കണ്ടെത്തണം. അനുഭവത്തിൽ നിന്ന് ദൈവത്തെ കണ്ടെത്തണം എന്ന് പറയുന്ന ഒരേ ഒരു പുസ്തകം ബൈബിള്. നടപടി പുസ്തകം 17:30. അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകുന്നു എന്ന് പറഞ്ഞ് നോട്ടില്ലാതെ ബാങ്കിൽ ക്യൂ നിൽക്കുന്ന ATM, വന്ധ്യമായ ATMൻ്റെ മുമ്പിൽ കാലണയില്ലാത്ത ATMൻ്റെ മുമ്പിൽ കഥ അറിയാതെ ക്യൂ നിൽക്കുന്നവർ കേരള ജനത. ATMൽ കാശ് തീർന്നു, എന്നിട്ടും ക്യൂ നിൽക്കണ, വെയിലത്ത് നിൽക്കുകയാണ്. ATMൽ കാശ് തീർന്ന് അറിഞ്ഞില്ല. ആ മണ്ടൻ എടുത്ത അവസാനം എടുത്തവൻ മിണ്ടാതെ പോയി. അവൻ അക്കടി പറ്റി, കാശ് വരില്ല സാധനം. അവൻ ആ അപ്പത്തോടത്ത് മുങ്ങി. മറ്റുള്ളവരെ നിൽക്കുകയാണ്, കിട്ടും കിട്ടും ഒന്നും പറഞ്ഞ. പിന്നെ കുറേ നാൾ നമ്മൾ ATMൽ കാശില്ലെന്ന് അറിഞ്ഞാണ്. അപ്പം കഥ അറിയാതെ ATMൽ കാത്തു നിൽക്കുന്ന ഒരു കാലം. എന്നിട്ട് രണ്ട് തെറി ബാങ്കുകാരെ മോഡിനെയും പറഞ്ഞിട്ട് വെയിലത്തിറങ്ങി പോരണ ഒരു കാലം. അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകുന്നുവെന്ന് നടപടി പുസ്തകത്തിൻ്റെ 17:30. അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകുന്നു. ഒരു കിലോ ഇറച്ചി മേടിക്കാൻ പോയപ്പോൾ അര കിലോ കൊണ്ട് തൃപ്തിപ്പെട്ട് വീട്ടിൽ പോരേണ്ട കാലം. അതുകൊണ്ട് നാട്ടുകാർക്ക് എന്ത് ബന്ധുക്കൾക്കും സ്വന്തപ്പെട്ടവർക്കും വിരുന്നുകാർക്കും വെച്ച് വിളമ്പേണ്ട കാലം. ചട്ടികാല. വചനം എപ്പോഴും ആഗ്രഹിക്കുന്നത് നമുക്ക് സ്വന്തം ബോധ്യം ഉണ്ടാകണമെന്നാണ്. ഇപ്പം സർക്കാർ വഴിയായാലും ആര് വഴിയായാലും ഓരോ അനുഭവങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ മാപ്പുസാക്ഷികളെ അന്വേഷിക്കരുത്, എന്തുകൊണ്ടുണ്ടായി എന്ന്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചത്? ദൈവത്തെ നിർത്തിയാണ് കാര്യങ്ങളെ ആലോചിക്കേണ്ടത്. എനിക്ക് ആശയടക്കമുണ്ട്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ ഹൃദയബന്ധമാകാതിരിക്കാൻ കർത്താവ് നോട്ടെടുത്ത് മാറ്റിയെന്ന്. അതാ 31:21-34. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ ഹൃദയമന്ധമാകാതിരിക്കാൻ 1000-ന്റെയും 500-ന്റെയും നോട്ടെടുത്ത് മാറ്റി. ഇനിയിപ്പോൾ കുറച്ചു കാലം ആശയടക്കത്തിൻ്റെയും ആത്മസംയമനത്തിൻ്റെയും ഒരു കാലം. കർത്താവിനെ ശ്രദ്ധിക്കുക. അനുഭവത്തിലൂടെ നമുക്ക് ദൈവത്തെ കണ്ടെത്താൻ ബുദ്ധിമാന ക്രിസ്ത്യാനി ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ കർത്താവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ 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 യേശുവേ.
അല്ലെങ്കിലും ഈ ഈശോ എന്നാ പറഞ്ഞത്? 1 തെസ്സലോനിയർ 5:19, 1 തെസ്സലോനിയർ 5:19 എന്താ പറഞ്ഞേ? ആത്മാവിനെ നിങ്ങൾ നിർവീര്യം ആക്കരുത്. Praise the Lord എന്ന് പറഞ്ഞേ, ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. ശരീരത്തെ നിർവീര്യമാക്കരുതെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാര്യം ശരീരത്തെ നിങ്ങൾ, അതിന് പകരം ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുതെന്ന് പറഞ്ഞു. ആത്മാവിനെ നിങ്ങൾ ദുർബലപ്പെടുത്തരുത്. ആത്മാവ് ദുർബലപ്പെടണം എപ്പോഴാ? ശരീരം ദുർബലപ്പെടുമ്പോഴേ ആത്മാവ് ദുർബലപ്പെടും. ശരീരം ദുർബലപ്പെടുന്നത് എപ്പോഴാ? സുഖലോപലോപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ ഹൃദയം ദുർബലമാകും. അപ്പൊ ഹൃദയം ദുർബലമാകുമ്പോൾ ആത്മാവ് ദുർബലമാകും. ആത്മാവിനെ ദുർബലപ്പെടുത്തരുതെന്ന് 1 തെസ്സലോനിക്യർ 5:19 പറയുമ്പോൾ ആത്മാവ് വസിക്കുന്ന ഹൃദയ കെണിക്ക്, അല്ലെ ഗോപുരം വീണ ആൾക്കാർ മരിച്ചു, അല്ലെ വണ്ടി അപകടം ഉണ്ടായി, അല്ല ഒരു പശുവിനെ മേടിക്കണ പോലെ കെണിയായിട്ട് വരും. സുഖലോലുപതയും മദ്യാസക്തിയും ജീവിത വ്യഗ്രതയും കൂടുമ്പോൾ ക്രയവിക്രയങ്ങളും സംസാര വ്യാപാരങ്ങളും എല്ലാം കെണിയായി മാറി. ഒരുത്തന്റെ സ്ഥലം മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം കൃപാസനത്തിന് കെണി വന്നേനെ. ചെത്തിയിലെ സ്ഥലമാണ് എടുത്തിരുന്നെങ്കിൽ ചെത്തിയിലെ സ്ഥലം കിട്ടാൻ വേണ്ടി ഞാൻ വ്യഗ്രത കൊണ്ട് കർത്താവിൻ്റെ കൂടെ 1.5 കൊല്ലം പ്രാർത്ഥിച്ചതാണ്. കർത്താവ് തന്നില്ലത്. എന്താ കാര്യം? കൃപാസനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റിയ നിങ്ങളെപ്പോലുള്ള നൂറുകണക്കിന് മനുഷ്യരുണ്ടായിരുന്നു. എനിക്കൊരു കത്ത് വന്ന് കൊച്ചിക്കാരനച്ഛൻ്റെ അച്ഛൻ ജോസഫ് സ്ഥലം അന്വേഷിച്ച് നടക്കണമെന്ന് ഞാൻ അറിഞ്ഞ്. കൃപാസനം കടലോരത്തല്ല വരേണ്ടത്, നാഷണൽ ഹൈവേയിലാണ്. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവേ, നാഷണൽ ഹൈവേ നമുക്ക് ആര് സ്ഥലം തരാം? പക്ഷെ പിറ്റേ ആഴ്ച ഇവിടുത്തെ ബ്രദറിനെ കാണാൻ വന്ന് നമുക്ക് ഈ സ്ഥലം ഇവിടെ തന്ന് 5 പൈസ മുടക്കാതെ. ഇന്ന് ചെത്തി സ്ഥലത്ത് ഞാൻ നോക്കി, പിതാവ് ചെത്തിപ്പള്ളി അപേക്ഷ വെച്ച സ്ഥലത്തിൻ്റെ മുകളിൽ കൂടി പാലം പോവുകയാണ്. അങ്ങോട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഏണി വെക്കേണ്ടി വരും. കെണി കർത്താവ് അവ വ്യഗ്രത കൊണ്ട് കെണി ചെന്ന് ചാടിയന. പ്രാർത്ഥനയുടെ സംരക്ഷണം കൃപാസനത്തിനുണ്ടായിരുന്ന കാരണം കർത്താവിൻ്റെ മനസ്സ് നമുക്ക് നിറവേറി. അതാണ് വ്യഗ്രത വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മളെല്ലാം പ്രാർത്ഥിച്ചാ ചെയ്യണത്, പ്രാർത്ഥിക്കാതെ ഒരു കാര്യവും ചെയ്യത്തില്ല. പ്രാർത്ഥിക്കാതെ ചെയ്യുമ്പോഴാണ് ഈ പശുവിനെ മേടിച്ച് ഞാൻ പറഞ്ഞു തുമ്പോളിൽ ചെടുത്തി, അച്ഛാ ഞാനൊരിടത്ത് പോകണം, നാളെ അരി വെപ്പുണ്ടാകത്തില്ല കേട്ടാന്ന് പറഞ്ഞു. അച്ഛന്മാരെവിടുന്നെങ്കിലും അറേഞ്ച് ചെയ്തേക്കാം. അരി വെക്കണ ചെടുത്തിയാണേ, അരി വെക്കണ ചെടുത്തി പറഞ്ഞു, അച്ഛൻ നാളെ ഞാനുണ്ടാകത്തില്ല, ഞാൻ ഒരിടത്ത് പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എവിടെയാണ് പോണത്? പോയിട്ട് വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. പോയിട്ട് വന്നിട്ട് പിന്നെ അവരെ കണ്ടപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു അവരിങ്ങനെ പ്ലാസ്റ്ററൊക്കെ ഇട്ടുകൊണ്ടാണ് പറയണത്. ഞാൻ പോയിട്ട് വന്നിട്ട് പറയേണ്ടി വന്നില്ല, കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്ത് സമയം. മരുമകനൊരു പശുവിനെ കൊടുത്തതാണ് സംഭവം. മരുമകൻ അവർക്കൊരു അതായത് മകളെ പെറ്റ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പ്രസവം ഇവിടെയാണ് എടുത്തത്. അതും കഴിഞ്ഞ് ചെന്നപ്പോൾ മരുമകന് അമ്മയെല്ലാം നോക്കിയല്ലേ, ഇവിടുത്തെ അമ്മക്ക് പാടില്ലാത്ത കൊണ്ട് അമ്മായിയമ്മയാണ് രണ്ടാമത്തെ പ്രസവം നോക്കിയത്. അപ്പം പറഞ്ഞ് അമ്മ ക്ഷീണിച്ചിരിക്കണ്ട, വീട്ടിൽ നാട്ടിൽ മുഴുവൻ നടന്ന് പാല് തിണ്ടേണ്ട കാര്യമില്ല, ഒരു പശുവിനെ കൊണ്ടേ വളർത്തുക. അപ്പം അതാണ്. അപ്പം അത് ലോട്ടറി അടിച്ച പോലെയാണ് നാല് കാലം വീണ് വല്യമ്മ ഓടിയത്. വല്യമ്മ പശു കിട്ടി, മരുമകൻ കൊടുത്ത് സന്തോഷമായി. പശു കൊണ്ടുവന്ന് കെട്ടി തുമ്പൊളി പിള്ള വാതിക്കെ. അപ്പോഴും മഴ വന്ന്, മഴ കൊള്ളാത്ത പശുവായിരുന്നു. പശുവിനൊക്കെ ഇടയ്ക്ക് വളർത്തേണ്ട ഇടയ്ക്ക് മഴ കൊള്ളിക്കണേ. ഇപ്പം എല്ലാത്തിനും ഇപ്പം ഡോക്ടർമാരുടെ നിശ്ചയം പോലെയുള്ള നമ്മൾ എല്ലാത്തിനും ഹൈടെക് പശുവായിട്ട്. ഈ കഴിഞ്ഞ ദിവസം മൈക്രോ ചിപ്പുള്ള പശുവിനെ കണ്ടു. മൈക്രോ ചിപ്പുള്ള പശു, നല്ല മെഴുത്ത് കൊഴുത്ത പശു. അപ്പം അത് കമ്പ്യൂട്ടറിൽ ഇരുന്നു കൊണ്ടാണ് അയാളെ പശുവിനെ കാണുന്നത്. പശു വളർത്തുന്ന ആൾക്കാരെ ഒരു ഫീച്ചർ ഫിലിമല്ല, ഒരു ഡോക്യുമെൻ്ററി ആയിരുന്നു. അപ്പം മഴ വന്നപ്പോൾ തന്നെ പശു കിടന്ന് കാറാൻ തുടങ്ങി. വല്യമ്മ ഉടനെ അവിടെ നിന്ന് നാല് കാലം വീണ് പാഞ്ഞ് ഇരുമ്പ് കുറ്റി ഊരി. പശു വല്യമ്മക്ക് മുമ്പേ ഓടി ഓടി ഇരുമ്പ് കുറ്റി വല്യമ്മയുടെ കാലിൻ്റെ ഇടയിൽ വീണിട്ട് വല്യമ്മ എട്ടായിട്ട് മറിഞ്ഞ് കയ്യാൽ ഒടിഞ്ഞു തൂങ്ങി അവസാനം എൻ്റെ അടുത്ത് വരിക. വല്ല കെണി കെണി വന്നെ വരവേ കെണി. അപ്പോഴേ നന്മയായിട്ട് വരുന്ന സാധനം പോലും കെണിയാകാൻ സാധ്യതയുണ്ട്. എനിക്ക് അവിടെ അസ്തന്തി അച്ഛൻ ഇല്ലായിരുന്നു. ഞാനാണ് അവിടെ അസ്തന്തി അച്ഛൻ്റെ ആ ചാർജ് എടുക്കുന്നത്. ചാർജ് എടുത്തപ്പോൾ അതുവരെ ശവവണ്ടിയാണ് ഇട്ടുകൊണ്ടിരുന്നത് ആ ഷെഡിൽ. അപ്പം അച്ഛൻ വിചാരിച്ചൻ പറഞ്ഞു, ഇവിടെ അസ്തന്തി അച്ഛന് താമസിക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് ഈ ശവവണ്ടി മാറ്റിയിട്ട് അച്ഛനെ കിടത്താൻ തീരുമാനിച്ചത്. ഞാനവിടെ കിടന്ന് 1.5 കൊല്ലം കിടന്നതിൻ്റെ അകത്ത് ഒരു സമാധാനത്തിൽ, ഒരു കുഴപ്പമില്ല. അത് കാര്യം കർത്താവിൻ്റെ വചനം പറഞ്ഞത് എന്താണ്? ദുർഭിക്ഷതയിലും സുഭിക്ഷതയിലും ജീവിക്കാൻ ഞങ്ങൾക്ക് നല്ല പരിശീലനം ലഭിച്ചിട്ടുണ്ടെന്നല്ലേ. കൊതുക് നാല് പാടെന്ന് വന്ന് നമ്മൾ ഹെലികോപ്റ്ററിനെ പോലെ പൊക്കെടുത്തിട്ട് പോകാൻ സമയം.
അവിടെ കിടന്നപ്പോൾ ആണ് ഈ ഈഴവനും ക്രിസ്ത്യാനിയും കൂടി പ്രണയിച്ചത്. രണ്ടിനെയും വലിച്ച് എൻ്റെ കാർഷെഡിൽ കയറ്റി ഞാൻ കത്ത് പൂട്ടിയിട്ട്. കാര്യം RSSകാർ താഴെ തല്ലാൻ നിൽക്കണേ രാത്രി, ഇല്ലാത്ത രക്തച്ചൊരിച്ചിലുണ്ടാക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് രണ്ടേയും കൂടി പൊട്ടിയിട്ട് 1.5 മണിക്കൂർ സംസാരിച്ച് രണ്ടും എഴുതി ഒപ്പിട്ട് ഇനി ഞങ്ങൾ പിരിയത്തില്ല, ഞങ്ങൾ ഇനി കാണത്തില്ല, സംസാരിക്കത്തില്ലെന്ന്. എനിക്ക് സമാധാനമായി. കാർ ഷെഡ് തുറന്നു കൊടുത്ത് അവള് പുറത്ത് ചാടി, എൻ്റെ കിണറ്റിൽ ചാടി. അവള് പുറത്തിറങ്ങുകയും ഞാൻ സമാധാനം. അവളപ്പുറം മനക്കോട്ടം പള്ളിയുടെ വായിക്ക് കിണറുണ്ടായിരുന്നു, അതിൻ്റെ വാതിക്കൽ ചാടി. ഞാൻ തന്നെ അയ്യടോ എഴുതി ഒപ്പിട്ട ആൾക്കാരെന്താ ചാടണത്? എനിക്ക് അച്ഛനായ കാലമാണ്, ഇവർ കൊല്ലം പോലും ആയിട്ടില്ല. എഴുതി ഒപ്പിട്ട ആൾക്കാരെന്നെ കിണറ്റിൽ ചാടിയെന്ന് ഞാൻ വായിട്ടെന്നൊക്കെ നിൽക്കുക. അപ്പോഴേ നാട്ടുകാർ ഇവളുടെ സ്വരം കേട്ട് അവൻ കിടന്ന് കാറി. അവൻ കിടന്ന് കാറിക്കഴിഞ്ഞ് നാട്ടുകാരോടി വന്ന്, അച്ഛന് വല്ല കാര്യമുണ്ടാ, എവിടെയെങ്കിലും പോയി തൊലയേട്ടാ, പറഞ്ഞു വിടെന്ന് പറഞ്ഞു. അപ്പോഴവൾ ഒപ്പിട്ടില്ലേ, അവൾ ഒപ്പിട്ടത് അവളുടെ സമ്മതം കൂടെ അല്ലാതെയാണെന്ന് ഇവനറിയണം. അവൻ എന്നോട് പറഞ്ഞത് അവൾ ഒപ്പിട്ടാ ഞാൻ ഒപ്പിടാമെന്നാ പറഞ്ഞത്. അവൾക്കത് ഒപ്പിടണമെന്നുണ്ട്, അല്ല ഒപ്പിടേണ്ട രക്ഷപ്പെടണമെന്നുണ്ട്. പക്ഷേ അതൊരു അഭിമാനം സമ്മതം, ഈ പ്രേമ കെണിയാണല്ലോ, കെണി, പ്രേമം കെണിയാണല്ലോ. അവൾ ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ അവന് സിമ്പിളായിട്ട് ഒപ്പിട്ട് കളഞ്ഞ്. അതോടുകൂടി ഞാൻ ഒപ്പിട്ടത് എൻ്റെ ഇഷ്ടപ്രകാരമല്ല, അച്ഛൻ്റെ സമ്മർദ്ദം കൊണ്ടാണെന്നറിയാൻ വേണ്ടി അവൾ കിണറ്റിൽ ചാടി. കെണി വന്നത് ഒരിടത്ത് ചെന്ന് ചാടിയ കെണി പോകാൻ എന്താ പാടാണെന്നറിയാം. അവസാനം രണ്ടിനെയും കൂടി കൂട്ടി വിട്ടു. പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ എൻ്റെ മേടരെ ബാക്കി കൂടി അവിടെ താലപ്പര്യം ഇങ്ങോട്ട് പോകും. ഞാൻ പറഞ്ഞു, പുണ്യാളാ, എന്തൊക്കെ ഈ പ്രാക്കുപെട്ട പേര് ഇതെല്ലാം കാണേണ്ടി വരണല്ലാന്ന്. ഞാൻ കറങ്ങിത്തിരിഞ്ഞ് ഒരു 10-12 ഇടവക, 20 ഇടവക, 14 ഇടവക ഇരുന്ന് ഒരു 20 കൊല്ലത്തിന് ശേഷം വീണ്ടും ഞാൻ ഇടവകയിൽ ചെന്നു. ഇടവകയിൽ ചെന്നപ്പോൾ അവളെ വേറെ ഒരുത്തൻ്റെ കൂടെ പൊറുക്കണിപ്പോൾ. അവളുടെ അന്ന് എൻ്റെ ഇടയ്ക്ക് കിണറ്റിൽ ചാടിപ്പോയി ഉണ്ടാക്കിയ മകൻ 8 ബൈക്ക് മോട്ടിച്ച് ജയിലിലാണ്. കെണി വന്നെ വരവേണ്ടില്ലേ? ഇതെല്ലാം നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് ജീവിതത്തിൽ കണ്ട കാര്യങ്ങളാണിതെല്ലാം. കെണി വന്നെ വരവ് കണ്ടില്ലേ? നിങ്ങൾ ഓരോരുത്തന്മാരെ ഇപ്പോൾ പ്രേമിച്ചും പ്രണയിച്ചും ഒക്കെ ഓരോ അല്ലേ ആനക്കാര്യം ചെയ്ത പോലെ ഇരിപ്പുണ്ടല്ലോ. ഓരോ സീരിയൽ കഴിയുമ്പോഴും സിനിമ കാണുമ്പോഴും കഴിയുമ്പോഴും തമിഴ് സിനിമയുടെ രീതിയാണ് കെട്ടിപ്പോയവർ ഏതാണ്ട് ഈ അശോക ചക്രവർത്തിമാരെ പോലെയും അലക്സാണ്ടർ ചക്രവർത്തിമാരെ പോലെ ഇന്ത്യക്ക് കിടക്കിയ പോലെയാണ്. ഒന്നും സംഭവിച്ചില്ലേ, രജിസ്റ്റർ ഓഫീസിൽ ഒപ്പിട്ട് കൊടുത്താണ്. ആ വരവൊക്കെ പിന്നെ കണ്ട അതൊക്കെ കണ്ടിട്ട് വളരുന്ന ആൾക്കാർ എന്ത് കർത്താവ് പറഞ്ഞ കെണിയാണെന്നാ പറഞ്ഞ കെണി, കണ്ണിൻ്റെ ദുരാശ.
ശരീരത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. എന്ത് 20 മുറി 30 പഴമക്കാർ പറയത്തില്ലേ? വലിയ അവർ പറയും എന്ത് 20 വയസ്സാകുമ്പോൾ എന്നാ നോക്കാനാണെന്ന്, 30 മുറി 31, ഒറ്റയടിക്ക് 2 കഷ്ണം. ഇങ്ങനെ താഴെയും മുകളിലും എന്ത് വേരും വള്ളിയും ഇല്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് സുഖലോലുപത, മധ്യാസത, ജീവിത വ്യഗ്രത, കണ്ണുദുരാശ, ശരീരദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത എന്നിവയാ ഹൃദയം അന്ധമായി കെണി വന്ന് വീഴുന്നു. ഭൂമുഖത്തുള്ള എല്ലാവരുടെ മേൽ അത് വീഴുമെന്ന് പറയുമ്പോഴേ ഭൂമുഖത്തുള്ള എല്ലാവരും പ്രാർത്ഥിക്കണമെന്നാണ് ഈശോ പറഞ്ഞത്. കൈയടിച്ച് കർത്താവിനെ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah.
കർത്താവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, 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 ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ.
കർത്താവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ.
നിങ്ങൾ സ്തുതിച്ചുകൊണ്ടിരിക്കുക. അച്ഛൻ പ്രാർത്ഥിക്കട്ടെ. നല്ലവനായ ദൈവമേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഓരോ വചനവും അങ്ങ് നൽകിയതിന് നന്ദി പറയുന്നു കർത്താവേ. കണ്ണിൻ്റെ ദുരാശയാൽ കെണി വീഴുമെന്ന് അങ്ങ് ഞങ്ങളെ വചനത്തിൽ ഓർപ്പിച്ചു. ശരീരത്തിൻ്റെ ദുരാശയാൽ കെണി വീഴുമെന്ന് ഞങ്ങൾ വചനത്തെ ഓർപ്പിച്ചു കർത്താവേ. ഭൂമുഖത്തുള്ള എല്ലാവരുടെ മേലും കെണി വീഴുമെന്ന് പറഞ്ഞു കർത്താവേ. എല്ലാവരും കെണികളുടെ ചുവട്ടിലാണ് കർത്താവെ. പശുവിനെ വാങ്ങിക്കുന്നവരെ കെണിയാണെന്ന് പറഞ്ഞു ഈശോയെ. പ്രാർത്ഥിക്കാതെ എടുക്കുന്ന തീരുമാനങ്ങൾ, സുഖലോലുപത എടുക്കുന്ന തീരുമാനങ്ങൾ, ജീവിതത്തിന് അഹന്തയാൽ എടുക്കുന്ന തീരുമാനങ്ങൾ കർത്താവെ, അതെല്ലാം ലോകാരൂപിയാണെന്ന് ഈശോ പറഞ്ഞു വെച്ചു. കർത്താവ് ഈശോമിശിഹായെ, ലോകാരൂപിയാൽ എടുക്കുന്ന തീരുമാനങ്ങൾ കർത്താവെ, ലോകാരൂപിയ ലോകത്തെ ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് പറ്റത്തില്ലെന്ന് കർത്താവെ നീ പറഞ്ഞു കർത്താവെ. ഈശോയെ, ലോകത്തിന് പറ്റാത്ത അരൂപിയാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിന് പറ്റാത്ത അരൂപിയാണ് ലോകാരൂപി. പരിശുദ്ധാത്മാവിന് പറ്റാത്ത ലോകാരൂപിയാണ് ഹൃദയത്തെ ദുർബലമാക്കണമെന്ന് കർത്താവെ ലൂക്ക 21:34 സുഖലോലുപത, മധ്യാസക്തി, ജീവിത വ്യഗ്രതയാ കർത്താവെ ഹൃദയത്തെ ദുർബലമാക്കുകയും ആ ദിവസം ഒരു കെണി പോലെ വന്ന് വീഴുകയും ചെയ്യുമ്പോൾ അങ്ങനെ കെണി അകപ്പെട്ടത് നിന്ന് കർത്താവെ ആത്മാവ് നിർവീര്യമാകുന്ന 1 യോഹന്നാൻ കർത്താവെ 2:17 കർത്താവെ ഞങ്ങൾ കാണുന്ന ഈശോയെ, സുഖലോലുപത, മധ്യാസക്തി, ജീവിത വ്യഗ്രത, കണ്ണിൻ്റെ ദുരാശ, ശരീരത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്തയാൽ കർത്താവ് ഇതൊന്നും പിതാവിലൂടെ രാജ്യം കർത്താവ് ഞങ്ങൾക്ക് നൽകുമ്പോൾ ക്രൈസ്തവരായ ഞങ്ങളെ, യേശു ക്രിസ്തുവിനെ അറിഞ്ഞവരായ ഞങ്ങൾ കർത്താവ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ വിഭവങ്ങൾ കർത്താവ് ഞങ്ങൾക്ക് സംലഭ്യമാക്കുന്ന വിഭവങ്ങളെ പരിമിതപ്പെടുത്തുമ്പോൾ കർത്താവ് ആ പരിമിതമായ വിഭവങ്ങൾ കൊണ്ട് കർത്താവ് ആശയെ അടക്കിക്കൊണ്ട് കർത്താവ് ആത്മീയ ഉത്സാഹത്തോട് കർത്താവ് പരിത്യാഗത്തോട് കർത്താവ് ആത്മാവിനെ ബലമാക്കാൻ കർത്താവ്, ബലമുള്ളതാക്കാൻ കർത്താവ് ആത്മാവിനെ കൃപയുള്ളത് ആത്മാവിനെ ബലപ്പെടുത്താൻ കർത്താവ്. ഈ സാഹചര്യം ഭൗതികമായിട്ടുള്ള പരിമിതികളുടെ പരിത്യാഗത്തിൻ്റെ സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കർത്താവ് നിന്നെ അറിയുവാൻ കർത്താവെ, അത് യേശു ക്രിസ്തുവിനെ ഓരോരുത്തരും അവരുടെ അനുഭവത്തിലൂടെ ദൈവത്തെ അറിയുന്നതിന് വേണ്ടിയാണ് കർത്താവ്. ജീവിത സാഹചര്യങ്ങൾ ദുരിതപൂർണ്ണമാകുമ്പോൾ കർത്താവ് ആത്മസംയമനം വന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെ കർത്താവ് ഗലാത്യർ 5:22 ഫലങ്ങൾ സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം കർത്താവ്, ഇങ്ങനെയുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഭൗതിക വിഭവങ്ങളുടെ അടിയന്തരാവസ്ഥയും അതിൻ്റെ സംലഭ്യത കുറഞ്ഞു വരുമ്പോൾ കർത്താവ് ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മൾ വളരാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ക്രമീകരണമാണ് കർത്താവ്. തിരിച്ചറിയാനുള്ള ദൈവത്തിന് തിരിച്ചറിവിൻ്റെ കർത്താവ് ആ കണ്ണ് തുറപ്പിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ, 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 യേശുവേ.
എല്ലാവരും എഴുന്നേൽക്കുക. എല്ലാവരും എഴുന്നേൽക്കട്ടെ. എല്ലാ വിഷയങ്ങളുടെ മേലും നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആശയടക്കങ്ങളും ആത്മനിയന്ത്രണങ്ങളുമൊക്കെ ഭൗതിക സാഹചര്യങ്ങളുടെ അടിയന്തരാവസ്ഥയിലൂടെ നമുക്ക് ലഭിക്കുമ്പോൾ അത് ദൈവവചനമായി സ്വീകരിച്ചുകൊണ്ട് ആത്മാവിൽ മരിച്ചവനെ ഉയർപ്പിച്ചവനെ നിന്റെ തിരുനാമത്തെ സ്തുതി പറയുന്നു കർത്താവേ.
സുഖപ്പെടുത്തിയവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, നിന്റെ തിരുനാമത്തിൽ സ്തുതി പറയുന്നു കർത്താവ്.
നിന്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന് വലതുകരം, നിന്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന് വലതുകരം ഓരോ മകന്റെ മേലും വെക്കണമേ കർത്താവേ.
നിന്റെ വിശുദ്ധമായ നിന്റെ വിശുദ്ധമായ തിരുമുറിവാർന്നത് ഓരോ മകന്റെ മേലും കർത്താവേ.
കരൾ രോഗികള്, ഹൃദയ രോഗികള്, തൊലിക്ക് പാണ്ടുള്ളവര്, പല്ലടന്നു പോകുന്നവര്, ചെവിക്ക് പഴുപ്പ് വരുന്നവര്, കണ്ണിന് കാഴ്ച മങ്ങിയവര്, തലക്ക് ഭാരമുള്ളവര്, ഈശോയെ അൾസർ രോഗികള്, RSS രോഗികള്, വലിവ് രോഗികള്, അലർജി രോഗികള് യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
കരൾ രോഗികള്, ഹൃദയ രോഗികള്, തൊലിക്ക് പാമ്പുള്ളവര്, പല്ലടന്നു പോകുന്നവര്, ചെവിക്ക് പഴുപ്പ് വരുന്നവര്, കണ്ണിന് കാഴ്ച മങ്ങിയവര്, തലക്ക് ഭാരമുള്ളവര്, ഈശോയെ, അൾസസ് രോഗികൾ, അൾസസ് രോഗികള്, ഞരവ് രോഗികള്, അലർജി രോഗികള്, യേശു നാമത്തിൽ സൗഖ്യപ്പെടട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.